പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് P G integrated P G കോഴ്സുകളിലെ അഡ്മിഷൻ നടക്കുന്നത് എൻട്രൻസ് പരീക്ഷ മുഖേനയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനെ പറയുന്ന പേര് C U CAT, Calicut University Common Admission Test. Calicut University Common Admission ടെസ്റ്റിൻ്റെ ഈ വർഷത്തെ പരീക്ഷ കഴിഞ്ഞ മെയ്യിൽ നടന്നു. അതിൻ്റെ റാങ്ക് ലിസ്റ്റുകൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ റാങ്ക് ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്തത് പൂർണ്ണമാകും. അങ്ങനെ ഇത് പൂർണ്ണമായി കഴിഞ്ഞാൽ ഇതിനടിയിൽ ഇനി ഇതെന്ന് പബ്ലിഷ് ചെയ്യുമെന്നുള്ള ഒരു ചോദ്യം ചോദിക്കരുത്. അടുത്ത ദിവസം യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യും. ഇത് വാല്യുവേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഓരോന്ന് വാല്യുവേഷൻ ചെയ്യുന്നതോടു കൂടിയാണ് ഇത് പബ്ലിഷ് ചെയ്യുന്നത്. അല്ലാതെ ഇത് എന്ന് പബ്ലിഷ് ചെയ്യുന്ന നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കുന്ന ഒന്നല്ല. അപ്പോൾ ഇതിലേക്കുള്ള അഡ്മിഷൻ നടപടികൾ എങ്ങനെയായിരിക്കുമെന്ന് വിദ്യാർത്ഥികൾക്ക് അറിയാൻ വലിയൊരു താല്പര്യമുണ്ട്. ഇതിൻ്റെ അഡ്മിഷൻ നടപടികൾക്ക് ആദ്യം ഇതിൻ്റെ സിഗ്നൽ നൽകേണ്ടത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ വിഭാഗമുണ്ട്. U G, P G, B എഡിനൊക്കെ admission നടത്തുന്ന ഈ വിഭാഗം എന്ത് ചെയ്യണം? ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്, ക്യാമ്പസിനകത്തെ ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, അതേപോലെ ജോൺ മത്തായിലെ ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇവർക്ക് നിർദ്ദേശം കൊടുക്കണം. എന്ത്? ഇനി നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് ഇതാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്, ഇതിൽ നിന്ന് അഡ്മിഷൻ നടത്ത് നടത്തേണ്ടത് നിങ്ങളാണ്, നിങ്ങൾ ഇതിൽ നിന്നുള്ള അഡ്മിഷൻ നടപടികൾ നടത്തുക. അങ്ങനെ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഇതിലുള്ള ഈ റാങ്ക് ലിസ്റ്റിലുള്ള വിദ്യാർത്ഥികളെ ബന്ധപ്പെടും. ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെയും അഡ്മിഷൻ ഉണ്ട്, ഇതിന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ വരണമെന്ന്. അപ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടായിരിക്കാം, എത്ര റാങ്ക് വരെയുള്ളവരെ വിളിക്കാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ അതിൽ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്, പൊതുവെ കോഴ്സുകൾക്ക് മുപ്പതാണ്, ചില കോഴ്സുകൾക്ക് ഇരുപത്തിയഞ്ചുണ്ട്. അതിലെ പകുതി സീറ്റ് മെറിറ്റ് സീറ്റും പകുതി സീറ്റ് സംവരണവുമാണ് ഉള്ളത്. ഈ പകുതി സീറ്റിലേക്കുള്ള അഡ്മിഷൻ നടപടികൾ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ആദ്യം മെറിറ്റ് സീറ്റിലേക്കുള്ള കുട്ടികളെ വിളിക്കും. അങ്ങനെ മെറിറ്റ് സീറ്റിലെ റാങ്ക് ചിലപ്പോൾ പതിനഞ്ച് സീറ്റാണ് ഉള്ളതെങ്കിൽ ചിലപ്പോൾ മുപ്പത്, നാൽപ്പത്, അൻപതൊക്കെ പോകും. എന്തുകൊണ്ട് അങ്ങനെ പോവാൻ കാരണം? ഇതേ റാങ്ക് ലിസ്റ്റുള്ള വിദ്യാർത്ഥികൾ പി ജിക്ക് അഡ്മിഷന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേറ്റ് കോളേജിൽ കൊടുത്തിട്ടുണ്ടാവും. ഇതേ റാങ്ക് ലിസ്റ്റുള്ള കുട്ടികൾ എം ജി യൂണിവേഴ്സിറ്റിയുടെയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെയും അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയിലെയും ഇതേപോലെ അവിടുത്തെ ടീച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. ഇതേ വിദ്യാർത്ഥികൾ തന്നെ ഈ മൂന്ന് യൂണിവേഴ്സിറ്റികളിലെ അഫിലിയേറ്റഡ് കോളേജിലെ അഡ്മിഷൻ്റെ ഭാഗമായിട്ട് അഡ്മിഷൻ എടുത്തവരുണ്ടാവും. അതുപോലെ തന്നെ ഇതേ വിദ്യാർത്ഥികൾ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലൊക്കെ അഡ്മിഷൻ എടുത്തവരുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഇവിടെ മനസ്സിലാക്കി വെക്കേണ്ടത്, റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒരു അൻപത് വരെയൊക്കെ എന്തായാലും മെറിറ്റിൽ പോകാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഷുവർ പറയാൻ പറ്റില്ല. കഴിഞ്ഞ കൊല്ലത്ത് നോക്കിയിട്ട് ഇക്കൊല്ലത്തെ റാങ്ക് ലിസ്റ്റ് നമുക്ക് പറയാൻ സാധ്യമല്ല.
അത് കഴിഞ്ഞതിന് ശേഷം കം ഇതിലെ ഓരോ റിസർവേഷൻ കാറ്റഗറിയിലുള്ളവരും കൂടി ക്ഷണിക്കും. അപ്പോൾ റിസർവേഷനുള്ള ആളുകൾ ഒരു എഴുപത് എഴുപത്തഞ്ച് ചിലപ്പം നൂറൊക്കെ വരെയൊക്കെ റാങ്ക് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് നിങ്ങൾക്ക് ഫോൺ മുഖേനയും അതുപോലെ തന്നെ ഇമെയിൽ വഴിയും ഇതിൻ്റെ കാര്യങ്ങൾ അറിയിക്കും. അറിയിക്കുന്ന മുറക്ക് നിങ്ങൾക്ക് അഡ്മിഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അഡ്മിഷൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് അപ്പോഴാണ് എന്നും കൂടി അറിയിക്കുകയാണ്. ഓക്കെ.